സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഉഷമലരി പോലൊരുവൾ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് ഉഷമലരി പോലൊരുവൾ. രചന ആലാപനം ഉഷ കുമ്പിടി. കഥനത്താലലിയും കരളുള്ള ചവിട്ടിയെ കാണുന്നോരെല്ലാം സ്വന്തം കാലാൽ ചവിട്ടിത്തേക്കും. കവിളിൽ മറുകുള്ള കവിത പോൽ ചവിട്ടി കരയാതവരുടെ കാടത്തമേറ്റുവാങ്ങും. ചിരിയിൽ സങ്കടത്തെ ചിറകെട്ടി നിർത്തുമ്പോൾ ചിരകാലമായി കേൾക്കും ചിരിമുത്തുടഞ്ഞുപോയി. പഴങ്കഞ്ഞിയും മോന്തി പഴമ്പാട്ടുപാടിയിട്ടും പുലയാട്ടു കേൾക്കുന്ന പാവമീ ചവിട്ടിയെ ചവിട്ടി തേച്ച് തേച്ച് ചിന്നിച്ചിതറിപ്പോയാൽ ചൊല്ലിപ്പഠിപ്പിക്കുന്നു ഛേദമില്ലാത്ത കാര്യം. ചിരി കൊണ്ടു വിടരും ചൊടിയിൽ തേക്കാനിറ്റ് ചായം പോലുമില്ലാത്തവൾ ചിതലരിച്ചു പോകും. ഉമ്മറപ്പടിയിലും ഉറയ്ക്കറയ്ക്കകത്തും ഊണുതളങ്ങളിലും ഉണ്ടാവും ചവിട്ടികൾ. ഉഷസിൽ വിരിയുന്ന ഉഷമലരി പോലുള്ള ഊഷ്മളമാം ചവിട്ടി ഉപയോഗിച്ചതിനാൽ അഴകുമാരോഗ്യവും അഴുകിയ മാംസവും ആർത്തിക്കഴുകന്മാർക്ക് ആഹാരമായിടട്ടെ. പച്ചമാംസത്തിൻ വില പറഞ്ഞെത്തുന്ന രാവിൽ പക്ഷഭേദമില്ലാതെ പുച്ഛിച്ചിടും ചവിട്ടി.
പണം തണുവാണെന്ന് പറയും മാന്യന്മാർക്ക് പട്ടടയൊരുക്കുവാൻ പതുക്കെ ചിരിച്ചിടും. പതർച്ചയോടിന്നും പറയും നിറകണ്ണാൽ, പാവമീ ചവിട്ടിയെ പഴിക്കാനെന്തു കാര്യം, പാവമീ ചവിട്ടിയെ പഴിക്കാനെന്തു കാര്യം. നന്ദി.